குடிக்கு மட்டும் தனியாக பாதுகாப்பு வேண்டாம் என்று சின்னக்கானலில் ஆதிவாசி மக்கள் தெரிவித்துள்ளனர். காட்டு யானை தாக்குதலை தடை செய்வதற்கு வனத்துறை அறிவித்த ஃபென்சிங் திட்டம் குடிகளில் மட்டும் நடைமுறைப்படுத்தாமல் விவசாய இடங்களையும் பாதுகாக்க வேண்டும் என்றும் ஆதிவாசி மக்கள் கேட்டுக்கொண்டுள்ளனர். சின்னக்கானல் செம்பகத்தோடு குடி மக்கள்தான் வனத்துறை அறிவித்த ஃபென்சிங் திட்டத்திற்கு எதிராக எதிர்ப்பு தெரிவித்துள்ளது. தங்கள் தங்கியுள்ள குடிகளுக்கும் ஃபென்சிங் வேண்டாம் என்றும் இவர்கள் தெரிவித்துள்ளனர். விவசாய பூமியும் பாதுகாக்க வேண்டும் என்றும் இவர்கள் கேட்டுக்கொண்டுள்ளனர்.
അത് വേലി വേണ്ടെന്ന് പറയാൻ കാരണം ഞങ്ങളുടെ കുടി തൊട്ടടുത്താണെങ്കിൽ ഞങ്ങൾക്ക് ഒരു കാലം ഇത് കാലം വരെ വേലി ഇല്ലായിരുന്നു. ഇപ്പം ഞങ്ങളുടെ കൃഷി മേഖല മൊത്തത്തിൽ വിടുകയാണെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷത്തോടു കൂടി ഞങ്ങൾ പറഞ്ഞായിരുന്നു. എന്നിട്ട് ഞങ്ങൾ കാണിച്ചു കൊടുത്ത അടയാളം ഇല്ലാതെ കുടി തൊട്ടടുത്താണെങ്കിൽ ഞങ്ങളുടെ കൃഷി മേഖല മൊത്തം പോകും. ആയതുകൊണ്ട് കുടിമേഖലയ്ക്ക് മാത്രമാണെങ്കിൽ വേണ്ട എന്ന് ഞങ്ങൾ ഉറപ്പായിട്ട് പറഞ്ഞ് നിവേദനം കൊടുത്തിട്ടുണ്ട്. അത് സർവേയർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് ഞങ്ങൾ വള്ളത്തിൽ കയറ്റി അവരെ സ്ഥലമെല്ലാം കാണിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ കാണിച്ചു കൊടുത്ത സ്ഥലത്തിൽ 6 കിലോമീറ്റർ ഉണ്ടെന്ന് അവർ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞില്ല. പിന്നെ ബാക്കി ഈ റേഷൻ കട തൊട്ട് കുടി മാത്രം ഇങ്ങനെ കടത്തി സിംഗേണ്ട മേഖലയ്ക്ക് കടത്തിവിടാൻ വേണ്ടി അവർ പറഞ്ഞ കാരണം ഞങ്ങൾക്ക് അതാണെങ്കിൽ വേണ്ട. ഇപ്പം ഞങ്ങൾ ആദ്യത്തെ കാണിച്ച സ്ഥലത്തെ വേലി വിൽക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമായിട്ട് ഞങ്ങളുടെ കൃഷി മേഖലയും ഞങ്ങൾക്ക് സൂക്ഷിച്ച് വയ്ക്കാം, ഞങ്ങളുടെ കുടിയും ഞങ്ങൾക്ക് സൂക്ഷിച്ച് വയ്ക്കാമെന്ന് പറഞ്ഞ് അത് വേണ്ടെന്ന് പറഞ്ഞു. സിംഗേണ്ട മേഖലയിൽ തൊട്ട് ഞങ്ങളുടെ കുടി തൊട്ടടുത്ത് അങ്ങനെ വേലി വെക്കാൻ വേണ്ടി വന്ന് നോക്കി വെച്ചിട്ട് പോയി. അപ്പം അത് കാരണം കൊണ്ട് പിന്നെ ഞങ്ങൾ പറഞ്ഞു, ഇപ്പോൾ കുടി തൊട്ടടുത്താണെങ്കിൽ വേണ്ട, ഞങ്ങളുടെ കൃഷി മേഖല മൊത്തം ചെയ്ത് തരികയാണെങ്കിൽ അത് ഞങ്ങൾ ഏറ്റേക്കാം.
குடியில் இதுவரையும் காட்டு யானை தாக்குதல் இல்லை. விவசாய பூமியை தான் காட்டு யானை கூட்டங்கள் சேதப்படுத்துகின்றன. குடியில் மட்டும் வேலி கட்டாமல் தங்களின் வருமான மார்க்கத்தையும் பாதுகாக்க வேண்டும் என்றும் இவர்கள் கேட்டுக்கொண்டுள்ளனர்.
അപ്പം ഞങ്ങൾക്ക് പെൻഷൻ, പ്രത്യേകിച്ച് പെൻഷൻ കിട്ടേണ്ട ആവശ്യമില്ല. കാരണം കാലാകാലങ്ങളായിട്ട് ഞങ്ങൾ ഇവിടെ കിടക്കുന്നവർക്ക് ആനയുടെ ശല്യം ഇതുവരെ ഞങ്ങളൊരു കാവൽ ഷെഡ് പോലും കാണിച്ചിട്ടില്ല. കൃഷി കളഞ്ഞാൽ പോലും ഞങ്ങളിതുവരെ ഒരു പരിഹാരമൊന്നും വാങ്ങിയിട്ടില്ല. കാരണം നമുക്ക് പട്ടയം ഉണ്ടാക്കി തരുവാണെങ്കിൽ അത് മിക്കവും നന്നായിരിക്കും. കൈവശ രേഖയില്ലാതെ ഇത് കാലാകാലങ്ങളായിട്ടൊക്കെ നിങ്ങൾക്കൊന്നുമില്ല, സെറ്റിൽമെൻറ്റ് ആണെന്ന് പറഞ്ഞേ വിടുന്നുള്ളൂ. ഇതുവരെ ഒരു രേഖ തരുന്നില്ല. ഇപ്പോൾ ഒന്ന് രേഖ ചോദിച്ചാൽ ഞങ്ങൾ എവിടെ രേഖ കൊടുക്കാൻ? ഞങ്ങൾ പാരമ്പര്യ ഇരിക്കുന്നത് മാത്രമേ, പാരമ്പര്യമായിട്ട് ഇരിക്കുന്നത് മാത്രമേ പറയാൻ പാടുള്ളൂ.
2003 ஆதிவாசி மறுவாழ்வு திட்டம் நடைமுறைப்படுத்திய பின்பு மதிக்கட்டான் சோலையோடு சேர்ந்துள்ள சின்னக்கானல் சாந்தம்பாறை பஞ்சாயத்துகளில் 47 பேரை காட்டு யானை தாக்கிக்கொன்றுள்ளது. ஹெக்டேர் கணக்கிலான விவசாய பூமியும் ஏராளமான வீடுகளும் சேதப்படுத்தப்பட்டுள்ளன. காட்டு யானை தாக்குதலை குறைப்பதற்காக சின்னக்கானல், பத்தடிப்பாலம், செம்பகத்தோளுக்குடி, சிங்ககண்டம், பிஎல் ராம் பகுதிகளில் ஃபென்சிங் தயார் செய்ய வனத்துறை திட்டம் தீட்டியது. பத்தடி குளத்தில் 5ம், பிஎல் ராமில் 3ம், சிங்ககண்டத்தில் 8 கிலோமீட்டர் தூரத்தில் ஃபென்சிங் கட்டப்படும். காட்டு யானை தாக்குதல் அதிகமாக உள்ள 301 காலனியை முன்பே திட்டத்திலிருந்து நீக்கம் செய்திருந்தனர். இதனுடன் விவசாய பூமியை பாதுகாக்காத திட்டத்திற்கு எதிராக எதிர்ப்புடன் சின்னக்கானல் செம்பகத்தோடு குடிமக்களும் எதிர்ப்புடன் முன்வந்துள்ளனர். நியூஸ் பியூரோ, ராஜகுமாரி.